ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. എമ്പുരാനിൽ നിന്ന് മുറിച്ചു മാറ്റിയത് 2 മിനിറ്റ് ദൃശ്യങ്ങൾ മാത്രമെന്ന നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ മാതൃഭൂമി ന്യൂസിനോട്. എഡിറ്റഡ് സിനിമ ഇന്ന് തന്നെ തിയേറ്ററിൽ എത്തിക്കാനാണ് ശ്രമം. മുരളി ഗോപി പ്രതികരിക്കാത്തതിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കണമെന്നും ആന്റണി പെരുമ്പാവൂർ.
മോഹൻലാൽ സിനിമ കണ്ടോ എന്ന ചോദ്യത്തോട് അദ്ദേഹം വ്യക്തമായ മറുപടി നൽകിയില്ല. എമ്പുരാന്റെ വിവാദത്തിന് ശേഷം ഒരു അണിയറ പ്രവർത്തകൻ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നത് ഇതാദ്യമാണ്. Mathrubhumi News ബിഗ് ബ്രേക്കിംഗിലേക്ക്.
ആന്റണി ചേട്ടാ, സിനിമ എന്നത്തേനിറങ്ങും? റീ എഡിറ്റഡ് പോർഷൻ പ്രേക്ഷകർക്ക് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക.
വർക്ക് അല്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അത് ഒരുപാട് ഇതൊന്നും ഇല്ലല്ലോ, ചെറിയ സമയമല്ലേ ഉള്ളൂ, 2 മിനിറ്റ്.
എന്തൊക്കെയാ എൻ്റെ ഒരു തിരുത്തല്?
ഞങ്ങൾ കറക്റ്റ് ഗംഭീരമായിരിക്കട്ടെ അല്ലേ?
അല്ല, പൊതുവേ എന്തായാലും ഇതിന്റെ കളക്ഷന്റെ ഒരു തോത് എങ്ങനെയാണ് ഇപ്പൊ?
നന്നായി. അല്ല, ഇന്നലെ വന്നല്ലോ, നമ്മളെല്ലാം മനസ്സിലാക്കുന്നത് പോലെ, അതായത് നമ്മുടെ ഇവിടെയൊക്കെ കേരളത്തിൽ സിനിമകളൊക്കെ വരുന്ന സമയത്ത് 100 കോടി ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ 200 കോടി ക്ലബ്ബിൽ എന്ന വേൾഡ് വൈഡ് കളക്ഷൻ വന്നിട്ടുണ്ട്.
ഈ കോൺട്രവേഴ്സി എന്തെങ്കിലും തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഇത് ജനങ്ങൾ കംപ്ലീറ്റ് അത് സിനിമ കാണുന്നു. കോൺട്രവേഴ്സി അത് തിരിച്ചറിവിലൂടെ എന്താണോ ആൾക്കാർക്ക് സ്വീകാര്യം. നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നതാണല്ലോ, അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ യാത്ര ചെയ്യുന്നു.
ഇതൊരു തിരിച്ചടിയായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല
അല്ല, ഇങ്ങനെ റീ എഡിറ്റ് വരുമ്പോഴേ
ഇല്ല, അങ്ങനെയൊന്നുമില്ലല്ലോ. അങ്ങനെ ചിന്തിക്കേണ്ട കാര്യം
ഇങ്ങനെ ഒരു പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പൊ ഇതിനകത്തൊരു കോൺട്രവേഴ്സി ഒന്നും ലാൽ സാറ്
അല്ല. എങ്ങനെ അതെ, ഇത് അങ്ങനെ പറയേണ്ടതില്ല. ഇതിനെ ഒരു നല്ല പോസിറ്റീവായിട്ട് എടുത്താൽ മതിയല്ലോ, അത്രയേ ഉള്ളൂ.
അല്ല, ഇപ്പൊ സംഘപരിവാറൊക്കെ തുടർച്ചയായിട്ട് ഇങ്ങനെ അറ്റാക്കിങ് നടത്തുന്നു.
എനിക്കറിയില്ല
അതുപോലെ ഒരു ചോദ്യം കൂടെ, മോഹൻലാൽ ഈ സിനിമ കണ്ടില്ല, ഇതിന് ശേഷമാണ് കണ്ടത്.
ചേട്ടാ, എല്ലാം കഴിഞ്ഞു. ഇനി സിനിമ എല്ലാവരും തിയേറ്ററിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാം വളരെ സന്തോഷമായിരിക്കുന്നു. ഓക്കെ okay, thank you thank you thank you
ഈ റീ എഡിറ്റ് വരുമ്പോ ഗുണകരമാവോ? അതല്ല, ഈ റീ എഡിറ്റ് വരുമ്പോ കൂടുതൽ ആൾക്കാർ തിരിച്ചു കയറുമെന്നാണ് പറയുന്നത്.
ചേട്ടാ. റീ എഡിറ്റ് എന്ന് പറയുന്നത് വളരെ ചെറിയ സമയത്തെ കാര്യങ്ങളല്ലേ ഉള്ളൂ. ഇതല്ലാതെ വേറെ വിവാദങ്ങളൊന്നുമില്ല. ഇത് അങ്ങനത്തെ ഒരു കാര്യമായിട്ട് തന്നെ കാണേണ്ട.
ഈ ചരിത്രം വളച്ചൊടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ
അല്ല, അതിപ്പോൾ എല്ലാവരും ഇത് നമ്മൾ ഇതിനെക്കുറിച്ച് അങ്ങനെ പറയേണ്ടതില്ലല്ലോ, അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഇത് ഒരു സിനിമയാണ്, ആ സിനിമയെ സിനിമയായിട്ടാണ് കാണേണ്ടത്. അതിനെ പോസിറ്റീവായിട്ട് എടുത്താൽ മതി.
ഈ റീ എഡിറ്റോടുകൂടി ഇതിന്റെ പ്രശ്നങ്ങൾ അവസാനിക്കും.
അവസാനിച്ചല്ലോ, ഇപ്പൊ ഒന്നും കുഴപ്പമില്ലല്ലോ.
താങ്കൾ സന്തോഷവാനാണ്, കാരണം 200 കോടി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 200 കോടിയിലേക്ക് എത്തുന്നു മലയാള സിനിമയ്ക്കൊരു.
അങ്ങനെ പറ. അങ്ങനെ സിനിമ നമ്മൾ നിർമ്മിക്കുന്ന സമയത്ത് വിജയം ആണല്ലോ നിർമ്മിക്കുന്ന സമയത്തുള്ള ഏറ്റവും വലിയ സന്തോഷം. ആ വിജയത്തിന് വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും ചെറിയ സിനിമയായാലും വലിയ സിനിമയായാലും എടുക്കുന്നത്. അപ്പോൾ അത് ഇതുപോലത്തെ ഒരു വിജയം ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ് ആ സിനിമ നിർമ്മിച്ചതും ഇത്രയും പൈസ സ്പെൻഡ് ചെയ്തതും.
പിന്നെ ഈ മുരളി ഗോപി മോഹൻലാലിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടില്ല, അതിലെന്ന് പറയാം.
ഓക്കെ, സന്തോഷം. അല്ല, അത് മുരളി ഗോപിക്ക് അല്ല അറിയാൻ പാടുള്ളൂ, എനിക്കതിനെക്കുറിച്ച് പറയാൻ അറിയത്തില്ല. ഓക്കെ, ഞാൻ Okay, thank you.
ഈ റീ ഇന്ന് വരുമോ? എന്ന് കാണാൻ പറ്റും? അല്ല, റീ എഡിറ്റ് പോർഷൻ എന്ന് കാണാൻ പറ്റും? പ്രേക്ഷകരോട് എന്താ പറയുന്നത്?
ചേട്ടാ, പ്രേക്ഷകരോടല്ലേ ഇത്രയും നേരം സംസാരിച്ചത്? ഇത്രയും നേരം പ്രേക്ഷകരോടല്ലേ സംസാരിച്ചത്?
അതെ, റീ എഡിറ്റ് ചെയ്ത എന്നത്തേന് ഇറങ്ങും
റീ എഡിറ്റ് ചെയ്തത് ഇന്ന് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ടെക്നിക്കൽ വർക്കാണല്ലോ, അല്ലേ?
ഇന്ന്?
അത് നിങ്ങൾക്കും അറിയാവുന്നതാണല്ലോ. ഇത് നമ്മൾ പെട്ടെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ.
അപ്പൊ ഈ അത്
2 മിനിറ്റ് റീ എഡിറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിൽ വേറെ അങ്ങനെ വലിയൊരു വിവാദമായിട്ട് മാറേണ്ട കാര്യമില്ല. ഇത് നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന സമയത്ത് എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുള്ളൂ. ഓക്കെ.
പക്ഷെ ഇതിന് ചില വിഭാഗങ്ങൾ ഇപ്പം ഹർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ വല്ലതും ഉണ്ടോ?
Mathrubhumi news big breaking ആണ്. ഇത്രയും വിവാദങ്ങൾക്ക് ശേഷം ആ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഒരു പ്രതികരണമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെ പ്രതികരണമാണ് ബിജു പങ്കജ് മലയാളികളുടെ മുന്നിലേക്ക് എത്തിച്ചത്. ബിജു പങ്കജ് നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ബിജു, ഒരുപക്ഷെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകന്റെ പ്രതികരണം എല്ലാവരും കാത്തിരിക്കുകയാണ്. അവരെങ്ങനെയാണ് ഈ വിവാദങ്ങളെ കാണുന്നത് അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. ആ പ്രതികരണം, ആ ഫസ്റ്റ് റെസ്പോൺസ് ആണ് നമ്മളിപ്പോൾ കേട്ടത്. എന്താണ് ശരിക്കും ആന്റണി പെരുമ്പാവൂരിന്റെ ഈ വിവാദങ്ങളോടുള്ള ഒരു പ്രതികരണം? എല്ലാം ഓക്കെ ആയി എന്ന് പറയുമ്പോഴും വിവാദങ്ങൾ ഗുണം ചെയ്തു, അല്ലെങ്കിൽ വിവാദങ്ങൾ അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലുള്ളത്.
ഒന്ന്, ഈ സിനിമ റിലീസ് ചെയ്ത് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. അഞ്ചാമത്തെ ദിവസം ഏതാണ്ട് ആദ്യ ദിവസത്തിന് ശേഷം ഇതിൻ്റെ വിവാദങ്ങൾ അങ്ങ് മൂത്ത് ഇപ്പോൾ അതിൻ്റെ പരമാവധി കൊടുമുടിയിലെത്തി നിൽക്കുകയാണ്. പല പല കോൺട്രവേഴ്സീസ് സമൂഹത്തിലും രാഷ്ട്രീയ മേഖലയിലും സാമുദായിക മേഖലകളിലൊക്കെ ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് എമ്പുരാൻ കറങ്ങി തിരിഞ്ഞ് കളിക്കുകയാണ്. അതിനിടയിൽ റീ എഡിറ്റ് ചെയ്തു, റീ എഡിറ്റ് ചെയ്യുന്ന പ്രോസസ്സിലേക്ക് പോകുന്നു. എപ്പം റീ എഡിറ്റഡ് പോർഷൻ വരുന്നു എന്നുള്ള ആശങ്ക നിൽക്കുന്നു. അതിനിടയിൽ തിയേറ്ററിൽ ആൾക്കാർ ഇടിച്ചു കയറുന്നു, റീ എഡിറ്റിന് മുമ്പുള്ള പോർഷനുകൾ. അങ്ങനെ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പം ആദ്യമായി ഈ സിനിമയുടെ പ്രധാന നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ മാതൃഭൂമിയോട് അല്പസമയം സംസാരിച്ചത്. ഒരു കാര്യം ഉറപ്പാണ്, കാരണം അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്. കാരണം ഈ കോൺട്രവേഴ്സി പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് അതിൽ കാണുന്നത്. അതിന് അദ്ദേഹം പറയുന്ന മറുപടി, സമൂഹത്തിൽ എല്ലാവരെയും, ഒരു സമൂഹമാണല്ലോ, അതിലെല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് വേണമല്ലോ പോകാൻ എന്നുള്ള ഒരു ചോദ്യം, ഒരു മറുപടിയാണ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി വരുമ്പോൾ വലിയ ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്യുമ്പോൾ അതിനെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. അവർക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ റീ എഡിറ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് നിർമ്മാതാക്കൾ എത്തുന്നത് എന്നാണ് അദ്ദേഹം മറുപടി നൽകുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഭയങ്കര സന്തോഷത്തിലാണ്. ഇങ്ങനെ ഒരു ആശങ്കയുടെ മൂടുപടമുണ്ടെങ്കിലും തികഞ്ഞ സന്തോഷത്തിലാണ്. കാരണം കേരളത്തിൽ 100 കോടി ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞേ കേട്ടുള്ളൂ. പക്ഷേ ഇതാ ഏതാനും ദിവസങ്ങൾ, അഞ്ചാം ദിവസം, അതായത് നാലാമത്തെ ദിവസം വൈകിട്ടോടു കൂടി തന്നെ 200 കോടി ക്ലബിലേക്ക് എമ്പുരാൻ എത്തിയിരിക്കുന്നു. തീർച്ചയായും ഇത്രയൊക്കെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി ഒരു നിർമ്മാതാവ് ആശങ്കപ്പെടുന്നത് വലിയ കുഴപ്പമുണ്ടായി, സാമ്പത്തിക നഷ്ടം വരുമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് 140 കോടിയൊക്കെ മുടക്കി എന്ന് പറയുമ്പോൾ അതിൽ 4 ദിവസത്തിൽ 200 കോടി രൂപ, 200 കോടി ക്ലബിൽ കയറിയതിൻ്റെ സന്ദേശം അദ്ദേഹം മറച്ചു വെക്കുന്നില്ല. മറ്റൊന്ന്, ഇതിൽ റീ എഡിറ്റ് ചെയ്യുന്ന വെറും 2 മിനിറ്റ് മാത്രമാണ്. ഇപ്പം നമുക്കൊക്കെ പല പല വാർത്തകളിലൂടെയാണ് ഔദ്യോഗികമായൊരു സ്ഥിരീകരണമാണ് നിർമ്മാതാവ് എന്ന നിലയിൽ അദ്ദേഹം നൽകുന്നത്. വളരെ ചെറിയൊരു പോർഷൻ മാത്രമാണ് റീ എഡിറ്റ് ചെയ്യുന്നത്, 2 മിനിറ്റ് മാത്രമാണ് അത് റീ എഡിറ്റിംഗ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഇന്ന് വൈകിട്ടോട് കൂടി തിയേറ്ററിൽ എത്തിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ചില കാര്യങ്ങൾ അദ്ദേഹം മറുപടി പറയുന്നില്ല. കാരണം മോഹൻലാൽ ഈ സിനിമ കണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം വ്യക്തമായൊരു മറുപടി പറയുന്നില്ല. പ്രത്യേകിച്ച് ഈ അതായത് ഖേദം പ്രകടിപ്പിച്ചിട്ടുള്ള മോഹൻലാലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്തുകൊണ്ട് മുരളി ഗോപി ഷെയർ ചെയ്തില്ല, എന്നിട്ട് തിരക്കഥാകൃത്തായി മുരളി ഗോപി ഷെയർ ചെയ്തില്ല എന്ന ചോദ്യത്തിനും അദ്ദേഹം പറയുന്നത് അത് മുരളി ഗോപിയാണ് പറയേണ്ടത് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ പേരിലുള്ള ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിന് ഒരു മറുപടി പറയാൻ കഴിയാത്തത്. എന്തായാലും മലയാള സിനിമയുടെ ഒരു ചരിത്രമായി എമ്പുരാൻ മാറുന്നു എന്ന് വേണം കരുതാൻ. ഇത്തരത്തിലൊരു കോൺട്രവേഴ്സിയിൽ പെടുമ്പോഴും മറുവശത്ത് തിയേറ്ററുകളെല്ലാം ഫുള്ളാണ്. 100 കോടി ക്ലബ്ബെന്നൊക്കെ നമ്മൾ കേട്ടുള്ളൂ. പക്ഷേ 200 കോടി നാലാമത്തെ ദിവസം വൈകിട്ടാകുമ്പോഴത്തേനും കടന്നു. അത് വേൾഡ് വൈഡ് കളക്ഷനാണ് എന്നാണ് നിർമ്മാതാവ് Antony Perumbavoor പറയുന്നത്. അദ്ദേഹം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അദ്ദേഹം പറയുന്ന വാചകം റീ എഡിറ്റോട് കൂടി ഇതിൻ്റെ കോൺട്രവേഴ്സി അവസാനിക്കുന്നു. ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. സമൂഹത്തിൽ പല സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് വേണം ഈ സിനിമയ്ക്ക് മുന്നോട്ട് പോകാൻ. അതുകൊണ്ടാണ് റീ എഡിറ്റിന് തങ്ങൾ തുനിഞ്ഞത്.
ശരി ബിജു പങ്കജ്, ദയവായി.
റീ എഡിറ്റോട് കൂടി അതിൻ്റെ